Welcome to my YouTube channel Ammatti Shankaru Rocks. എല്ലാവർക്കും ഹാപ്പി ഓണം. ഇത് ഓണത്തിന്റെ ദിവസം തന്നെ ഇന്ന് തന്നെ എടുത്തിരിക്കുന്ന വീഡിയോ ആണ്. അപ്പം എല്ലാവരും ഓണത്തിന്റെ തിരക്കിലാണ്. അതിന്റെ ഇടയിൽ കുറേ നാളായി ഞങ്ങൾ നിങ്ങളെ മുന്നിൽ വരാത്തത്. അപ്പം അതിന് കാരണം ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പം ഈ 2 ദിവസം മുന്നെയാണ് ഡിസ്ചാർജായി വന്നത്. അപ്പം വീഡിയോ കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പം ഇത് കാണുന്നത് നമ്മുടെ ചന്ദ്രവാവയാണ്. ചന്ദ്രവാവ നമ്മുടെ സിസ്റ്ററിന്റെ മോനാണ്. ഇതാണ് ചന്ദ്രവാവന്റെ അമ്മ, അതായത് അമ്മാട്ടി ശങ്കരു റോക്സിന്റെ ആൻറ്റിയാണിത്. അതേപോലെ ഇത് ഏട്ടത്തിയാണ്, ഏട്ടന്റെ വൈഫ്, അമ്മാട്ടി ശങ്കരു റോക്സിന്റെ മാമി ആണിത്. മാമി, മാമീന്റെ മക്കൾ ബാലു, പാറൂട്ടി. അവർ ഫോൺ നോക്കുന്ന തിരക്കിലാണ്, അപ്പം മൈൻഡ് ചെയ്യുന്നില്ല. അതേപോലെ ഇനി നമുക്ക് പിന്നെ ഏട്ടനെ കാണാനുണ്ട്. ഇതാണ് ഏട്ടൻ, അതായത് അമ്മാട്ടി ശങ്കരുവിന്റെ മാമൻ. അപ്പം ഞാൻ വരുന്നത് അമ്മാട്ടി ശങ്കരുവിന്റെ ആൻറ്റിയാണ്, അമ്മയുടെ അനിയത്തിയാണ്. ഇതാണ് അമ്മാട്ടി. അമ്മാട്ടിനെ അറിയാലോ എല്ലാവർക്കും. ഇത് അമ്മാട്ടിയുടെ ആൻറ്റി ഇളയമ്മ. അതേപോലെ അമ്മാട്ടിയുടെ അമ്മേനെ കാണാം നമുക്ക്. ഇതാണ് അമ്മാട്ടിയുടെ അമ്മ, എന്റെ ചേച്ചിയാണ്. അപ്പം വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാനാണ് എടുത്ത് കൊടുക്കുന്നത്, ഞാനാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാനാണ് ചെയ്യുന്നത്. അപ്പം ഇനി നമുക്ക് അമ്മമ്മേനെയും അച്ഛനെയും, അതായത് എന്റെ അമ്മേനെയും എന്റെ അച്ഛനെയും എല്ലാം കാണാനുണ്ട്, കാണിക്കാം. ഓക്കെ, ഇതാണ് അമ്മാട്ടീന്റെ അമ്മമ്മയും അച്ചാച്ചനും. അപ്പോൾ എന്റെ അച്ഛനും അമ്മയും. അമ്മാട്ടി എന്ന് വിളിക്കുന്നത് നമ്മൾ വേറൊന്നുമല്ല, അമലൂട്ടിനെ നമ്മൾ അമലൂട്ടി എന്നാണ് പേര്. സായാഹ്ന ചന്ദ്ര ശരിക്കും ഒറിജിനൽ പേര്. അപ്പം നമ്മൾ അമ്മാട്ടി അമ്മാട്ടി അമലൂട്ടി അമ്മാട്ടി ആയതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ഓണം. ഓക്കെ.